പാവപ്പെട്ട ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സയോ സേവനമോ നൽകാൻ കഴിയാതെ പോവുകയും അനാസ്ഥ മൂലം രോഗിയുടെ കൂട്ടിരിപ്പുകാർ പോലും മരിക്കാനിടയാകുകയും ചെയ്യുന്ന സാഹചര്യം വേദനാജനകമാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പാവപ്പെട്ടവന്റെ നികുതിപ്പണം കൊണ്ട് മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോകുമ്പോൾ പാവപ്പെട്ട രോഗികൾ ചികിത്സ ലഭിക്കാതെ തെരുവാധാരമാവുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധ സമരത്തിന് ഏഴാം തീയതി തുടക്കം കുറിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആരോഗ്യമേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗപ്പെടുത്തുവാൻ കഴിയാതെ ലാപ്സാകുന്ന സാഹചര്യം ഗൗരവമുള്ളതാണെന്നും അവർ പറഞ്ഞു. മെഡിക്കൽ കോളേജിന് മുന്നിൽ ബി ജെ പിയുടെ പ്രതിഷേധ സമരം ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആറായിരമല്ല, അറുപത്തി മൂവായിരം കോടി രൂപ നാല് വർഷം കൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ആ അറുപതിനായിരം കോടി രൂപ നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങൾ ആയിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ പ- പരം വരുന്ന തുക മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കൊടുത്തു. ആ പണം നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ, പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നാൽപ്പത് ശതമാനത്തിന്റെ കുറവ് നിങ്ങൾ ആരോഗ്യ മേഖലയിൽ വരുത്തി. എന്താണ്? ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ മാറ്റിവെക്കുന്ന പണം, അത് വെട്ടിക്കുറച്ചുകൊണ്ട് നിങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം ആ തുക നിങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചു. എന്നിട്ടോ നിങ്ങൾ ആ തുക വെട്ടിക്കുറച്ചിട്ട് നിങ്ങൾക്ക് പനി വന്നാൽ, നിങ്ങൾക്ക് വയറുവേദന വന്നാൽ, നിങ്ങളുടെ നേതാവിന് ഏതെങ്കിലും വലിയ അസുഖം വന്നാൽ നിങ്ങൾ അമേരിക്കയിലേക്ക് പോകും, നിങ്ങൾ കേരളത്തിന്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ആശുപത്രികളിലേക്ക് പോകും. എന്താ കേരളത്തിലെ മനുഷ്യർ, അവർ മനുഷ്യരല്ലേ?
അപകടത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് സമരങ്ങളുടെ വേലിയേറ്റമാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് സമരത്തിനിടയിൽ പ്രവർത്തകർ അകത്ത് കടക്കുന്നത് തടയാൻ പോലീസ് ശ്രമിക്കുന്നതിനിടയിലാണ് ബി ജെ പിയുടെ പ്രതിഷേധ സമരജാഥ എത്തിയത്. യൂത്ത് കോൺഗ്രസുകാരുടെ സമരം ബാരിക്കേഡ് കടന്ന് അകത്ത് കടന്നതോടെ പോലീസിന്റെ ശ്രദ്ധ അവിടേക്ക് മാറിയപ്പോൾ പ്രവേശനത്തിന് തടസ്സമില്ലാതെ തുറന്നിട്ടിരുന്ന മറ്റൊരു പ്രവേശന കവാടത്തിലൂടെ ബി ജെ പി പ്രവർത്തകരും അകത്ത് കയറി. പഴയ കാഷ്വാലിറ്റിക്ക് മുന്നിലേക്കെത്തി നിലത്തിരുന്ന് പ്രതിഷേധം ശക്തിപ്പെടുത്തി. ബി ജെ പി നേതാക്കളായ ലിജിൻ ലാൽ, എൻ ഹരി, രാധാകൃഷ്ണ മേനോൻ, രമേശ് കാവിമറ്റം, ഡോക്ടർ ശ്രീജിത്ത് തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.